ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 3-ാം അധ്യായം 14-ാം വാക്യം. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ തിരഞ്ഞെടുത്തു. ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുത്തത് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ ശിഷ്യന്മാരുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗം മാത്രമല്ല കേട്ടോ, ഈശോ നമ്മളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവൻ്റെ മകനായിട്ട് മകളായിട്ട് മാമോദീസായിലൂടെ ക്രൈസ്തവരായിട്ട് ജനിക്കുമ്പോൾ എന്നെക്കുറിച്ചും ദൈവത്തിനുള്ള പദ്ധതി ഇതുതന്നെയാണ്. എന്തിനാ? ഒന്ന്, അവനോട് കൂടെ ആയിരിക്കുക. ഈ ഒന്നാമത്തെ കാര്യം പോലും പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റില്ല. രണ്ടും മൂന്നൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പ്രസംഗിക്കാൻ അയക്കാനായിട്ട്, പിശാചുക്കളെ ബഹിഷ്കരിക്കാനായിട്ട്, മറ്റ് പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്കിഷ്ടം. പക്ഷേ ഒന്നാമത്തെ കാര്യം എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റും അതന്നെ തന്നോട് കൂടി ആയിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെ. ക്രൈസ്തവ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുണ്ടാവേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുക എന്നുള്ളതാണ്. ഒപ്പമിരിക്കാതെ ഞാൻ എന്ത് ചെയ്താലും അതുകൊണ്ട് ഫലമില്ലാതായി പോവുകയാണ്. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി ലഭിക്കണമെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ചാരേയിരിക്കാനായിട്ട് അവിടെ ഇരുന്ന് അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ചാലേ എൻ്റെ ജീവിത മേഖലകളിൽ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. പലപ്പോഴും നമ്മളൊക്കെ വീണു പോകുന്നതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഈശോയുടെ ഒപ്പം ഇരിക്കാനായിട്ട് സമയമുണ്ടോ എന്ന്? ഇല്ല. പല തിരക്കുകളാണ്. ഓടാവുന്നതിൻ്റെ പരമാവധി ഓടുക, ഓടി ഓടി അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. കാരണം ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് സമയമില്ലാതെ എന്തൊക്കെ നേടിയെടുക്കാനായിട്ട് ഓടിയാലും അവിടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത് പരാജയമാണ് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ എൻ്റെ ഈശോ എനിക്ക് പറഞ്ഞു തരികയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതും ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതുമായ ഈശോയുടെ ഒപ്പം ഇരിക്കാനായിട്ട് നമുക്ക് തയ്യാറാവാം. എത്ര തിരക്കായിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, പക്ഷേ തമ്പുരാൻ്റെ ചാരയിരിക്കുവാനായിട്ട്, അവനോടൊന്ന് സംസാരിക്കുവാനായിട്ട്, അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.